ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഹരിയൂരപ്പാ ശരണം. സദ്ഗുരുനാഥ് ഭഗവാൻ കീ ജയ്. ഗുരുവായൂരപ്പ, ശ്രീ വടശ്ശേരി ഹരിനമ്പൂതിരി എഴുതിയ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കൊണ്ട് ഭഗവാൻ എഴുതിച്ച ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാ സംഗ്രഹം, അതിൽ പത്മപുരാണത്തിലെ 6 അധ്യായങ്ങളെ കൊണ്ടുള്ള മാഹാത്മ്യം നമ്മളൊന്ന് വായിച്ച് സമർപ്പിച്ചു. ഇന്ന് നമുക്ക് ഭാഗവതം 335 അധ്യായമുള്ള 12 സ്കന്ധങ്ങളുള്ള ആ ഭാഗവതത്തിൻ്റെ പ്രഥമ സ്കന്ധത്തിലെ പ്രഥമ അധ്യായമാണ് നമുക്കൊന്ന് പാരായണം ചെയ്ത് ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കാനുള്ളത്. ശ്രീമദ് ഭാഗവതം ഒരു ഗൃഹത്തിലുണ്ടായാൽ തന്നെ എത്രയോ കോടി ജന്മ പുണ്യം എന്നാ പറയുന്നത്. ആ ഭാഗവതം വായിക്കാൻ കഴിഞ്ഞാൽ എത്ര എത്രയോ പുണ്യം. ആ ഭാഗവതം ശ്രവിക്കാൻ കഴിഞ്ഞാൽ എത്രയാ പുണ്യം എന്ന് പറയാൻ വയ്യ. അങ്ങനെയുള്ള ആ ഭാഗവതം മലയാളത്തിൽ വിവർത്തനം ചെയ്ത് എന്നെപ്പോലെയൊക്കെയുള്ള സാധാരണക്കാരായ ആൾക്കാർക്ക് എന്തെങ്കിലും ഒന്ന് ആ വ്യാസമഹർഷി വിരചിച്ച ആ ഗ്രന്ഥത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, അത് നമ്മുടെ സാധാരണ ജീവിതത്തിലേക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മുടെ ജന്മം സഫലമാവും. അതുകൊണ്ട് ഈ മലയാള വ്യാഖ്യാനം വളരെ വിശേഷപ്പെട്ടതാണ്. ഇതിനു മുമ്പും മലയാള വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് ചില വ്യത്യാസങ്ങൾ ഇതിലുണ്ട്. ഉള്ള കാര്യങ്ങൾ വളരെ സംഗ്രഹിച്ച് വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു കൃതിയാണ് ശ്രീ വടശ്ശേരി ഹരിനമ്പൂതിരിയുടെ ഈ ഒരു സംരംഭം. നമുക്ക് ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം നമ്മൾ 6 അധ്യായത്തിൽ നമ്മൾ കേട്ടു. പിന്നെ ഭഗവാൻ ശരിക്കും വ്യാസര് ആണോ രചിച്ചത് ചോദിച്ചാൽ ഭഗവാനെയാണ് ഭാഗവതം രചിച്ചിട്ടുള്ളൂ, ഭഗവാനെയാണ് ഇന്നേ വരെ ഭാഗവതം പറഞ്ഞിട്ടുള്ളൂ, ഭഗവാൻ മാത്രമാണ് ഭാഗവതം ശ്രവിച്ചിട്ടുള്ളൂ. എന്താ അതിൻ്റെ അർത്ഥം? ഇതൊക്കെ ഭഗവാന്റെ ലീലകളാണ്. നമ്മുടെ ഉള്ളിലെ അന്തര്യാമിയായിട്ട് വിലസിക്കുന്ന ആ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണ് നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്. ആ ഗുരുവായൂരപ്പന് സന്തോഷമാകണേ എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട്, അല്ലാണ്ട് കർത്തൃത്വവും ഭോക്തൃത്വവും ഉണ്ടാവുന്ന മാതിരി ഞാനാണിത് വായിച്ചത്, ഞാനാണിതിൻ്റെ അർത്ഥം പറഞ്ഞത് എന്ന ചിന്തയേ വേണ്ട.
ഇതെല്ലാം ചെയ്യിക്കുന്നത് ഗുരുവായൂരപ്പനാണ്. ഗുരുവായൂരപ്പനാണിത് പറയുന്നത്, ഗുരുവായൂരപ്പനാണിത് കേൾക്കുന്നത് എന്ന ആ സദ് ഉദ്ദേശം നമ്മുടെ ഉള്ളിലേക്ക് വന്നാൽ നമ്മുടെ ഉള്ളിലുള്ള ആ സച്ചിദാനന്ദമൂർത്തിയായ ഗുരുവായൂരപ്പൻ പ്രകാശിക്കും. നമ്മളെ മറ്റ് വിഷയങ്ങളിലേക്ക്, ലോക വിഷയങ്ങളിലേക്കുള്ള ഇന്ദ്രിയങ്ങൾ പോകുന്നതിനെ ഒരു പരിധി വരെയെങ്കിലും നമുക്ക് തടയാൻ കഴിയും. ആ ഭാഗവതത്തിനെ നമുക്ക് ഉപാസിക്കാം. അതോടൊപ്പം തന്നെ കലിയുഗത്തിൽ ആത്യന്തികമായിട്ട് നമുക്ക് നാമം ജപിക്കാറാവുകയാണ് വേണ്ടത്. സദാ സദാ നാമം ജപിക്കുക. ഭഗവത് നാമം ജപിക്കുമ്പോൾ ഉണ്ടാവണ വിഷയം നമ്മുടെ ഉള്ളിലുള്ള കന്മഷങ്ങളും എല്ലാ ചീത്തത്വങ്ങളും അറിയാതെ തന്നെ നമ്മളിൽ നിന്ന്, നമ്മളൊരു പരിശ്രമവും ചെയ്യണ്ട, നാമം ജപിച്ചാൽ മാത്രം മതി. നാമം ജപിക്കാനൊരു ഉപാധികളില്ല, സമയമില്ല, സ്ഥലമില്ല, കാലമില്ല, എപ്പോൾ വേണമെങ്കിൽ ജപിക്കാം. നാമത്തിന് അപരാധമില്ല. മറ്റ് മന്ത്രങ്ങളോ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് അപരാധങ്ങൾ അറിയാതെയും അറിഞ്ഞും വരാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് നാമം ജപിക്കുക. ആ നാമം ജപിച്ച് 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 വരുമ്പോൾ നമുക്ക് ഈ തരം ഉപാസനകൾ നമ്മളറിയാതെ ഏതെങ്കിലും ഒരു ഗുരു നമ്മുടെ അടുത്ത് വന്ന് നമുക്ക് തരും. അത് സത്യമാണ്, അത് അനുഭവമാണ്. ഒരുപാട് ആചാര്യന്മാർക്കത് ഇപ്പോഴും അത് അനുഭവമായി കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ഭാഗവതത്തിൻ്റെ പ്രഥമ സ്കന്ധത്തിലത്തെ പ്രഥമ അധ്യായം, പ്രഥമ സ്കന്ധം തന്നെ നല്ല വക്താവ് ആരായിരിക്കണം, നല്ല ശ്രോതാവ് എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. എല്ലാം വിരക്തി വന്ന ഒരാളായിരിക്കണം ശ്രോതാവ്. എനിക്കിനി മറ്റൊരാശ്രയമില്ല, എനിക്ക് ഭഗവാൻ മാത്രമേ ഉള്ളൂ, മറ്റൊരാശ്രയമില്ല. അന്യഥാ ശരണം നാസ്തി നമ്മളെപ്പോഴും പറയാറുണ്ട്. പക്ഷെ അത്ര ആത്മാർത്ഥമായിട്ട് നമുക്ക് പറയാൻ കഴിയാറുണ്ടോ? അത് പറയുമ്പോഴും നമ്മൾ വേറെ ചിലതൊക്കെ നമ്മളെ രക്ഷിക്കാനുണ്ട്, നമ്മളെ കുടുംബമുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, അടുത്ത ബന്ധുക്കളുണ്ട്, ഇവരൊക്കെ ഉണ്ട് എന്ന് ചെറിയൊരു വിചാരം മനസ്സിലുണ്ടെങ്കിൽ അത് വെറും വാക്കുകളായിട്ട് പോവും. നേരെ മറിച്ച് ഇതൊന്നുമല്ല ആശ്രയിക്കാൻ പറ്റിയത്, ഈ ഭഗവാൻ മാത്രമാണ് എന്ന ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. ആ വാസുദേവൻ, ആ ജനാർദ്ദനൻ, എത്ര എത്ര പേരുകൾ പറഞ്ഞാലും മതിയാവാത്ത ആ സച്ചിദാനന്ദമൂർത്തി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആദ്യമേ പ്രാർത്ഥിക്കുന്നു. നമുക്ക് ആ അധ്യായത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ശ്ലോകം ചൊല്ലി നമുക്കതിലേക്ക് തുടങ്ങാം. ഗുരുവായൂരപ്പാ ശരണം. ഭാഗവതത്തിൻ്റെ സന്ദേശം എന്താണോ അതാണ് ഈ ശ്ലോകം.
അസാരേ സംസാരേ വിഷയ വിഷയ സംഗാകുലധിയ ക്ഷണാർത്ഥം ക്ഷേമാർത്ഥം പിബത ശുകാഗാഥാതുലസുധാം കിമർത്ഥം വ്യർത്ഥം ഭോ വ്രജതകുപഥേ കുൽസിതകഥേ പരീക്ഷിൽ സാക്ഷി യച്ഛ്രവണഗത മുക്ത്യുക്തകഥനേ. ഗുരുവായൂരപ്പാ ശരണം. ഈ ശ്ലോകം പറയുകയാണ്, ഈ സംസാരത്തിൽ സാരശൂന്യമാണ് സംസാരം. ഇതിൽ വല്ലാതെ നമ്മളെ ഇന്ദ്രിയങ്ങളെ ഇട്ട് കളിപ്പിച്ചുകൊണ്ട് നടക്കുന്നതിന് നമ്മുടെ ബുദ്ധിയൊക്കെ വിഷം ബാധിച്ചുകൊണ്ടുള്ള നമ്മളെ സാധാരണക്കാർ ജനങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഭാഗവതം വായിക്കുവിൻ. ഈ ഭാഗവതം ശുകമുനിയാണ് പാടിയത്. അതുല്യമായൊരു അമൃതാണത്. ഇതിലും വലിയൊരു അമൃതില്ല. ഭാഗവതം തുടങ്ങുന്ന സമയത്ത് ഇന്ദ്രൻ വന്ന് ചോദിച്ചു അത്രേ, ഈ അമൃതകലശം കൊടുക്കൂ പരീക്ഷിത്തിന്, അദ്ദേഹം ജീവിക്കലോ എന്ന് പറഞ്ഞപ്പോൾ ശുകബ്രഹ്മർഷി ഒന്നും പറഞ്ഞില്ല. ഒന്ന് മുഖത്തേക്കൊന്നൊരു നോക്കി. ഇന്ദ്രന് വേഗം മനസ്സിലായി, അവർ പോയി. അപ്പം ഈ അമൃതിൻ്റെ അത്രേ സുഖമുള്ള മറ്റൊരു കാര്യമില്ല എന്ന് നമ്മളോട് പറയുകയാണ്. അതിങ്ങനെ കാതിലൂടെ കേട്ട് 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 എപ്പോഴും പാനം ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ആ മനുഷ്യരോട് പറയുകയാണ്, ഈ എന്തിനാണ് ഈ കുൽസിതമായ കഥകളുടെ പിന്നാലെ ആ മാർഗത്തിൽ നിങ്ങൾ എന്തിനാ വെറുതെ ക്ഷണികമായ ആപേക്ഷികമായ സുഖങ്ങളുടെയും ദുഃഖങ്ങളുടെയും, സത്യത്തിൽ ഇവിടെ സുഖമില്ല ദുഃഖമില്ല, ആനന്ദം മാത്രമേ ഉള്ളൂ. നമ്മളത് തിരിച്ചറിയാത്തതിൻ്റെ വിഷമാണ്. ശ്രീ ഗുരുവായൂരപ്പന് കാരുണ്യം മാത്രമേ ഉള്ളൂ, നമുക്കത് തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ആ തരം കാര്യങ്ങളിലൊന്നും പോവാതെ ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ നമ്മൾ ഒതുക്കിക്കൊണ്ട് ഭഗവത് കഥകളിലൂടെ നമ്മൾ ജീവിക്കണം എന്നുള്ളതിൻ്റെ ഒരിതാണ്. ഈ പാനം ചെയ്യുന്ന ഈ കഥകൾ ആരൊക്കെയാണോ പാനം ചെയ്യുന്നത്, ആരൊക്കെയാണോ അത് പറഞ്ഞു കൊടുക്കുന്നത്, അവർക്കൊക്കെ അത് അനുമോദിക്കുന്നവർക്ക് പോലും മുക്തി ലഭിക്കുന്നു പറയുമ്പോൾ അതിനാരാണ് സാക്ഷി? പരീക്ഷിത്താണ് സാക്ഷി. ആ കഥയാണ് നമ്മളിവിടെ ഇപ്പോൾ വായിക്കാൻ പോണത്. ആദ്യത്തെ സ്കന്ധത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ശ്രോതാവ് വക്താവ്, ഇതാണ് പ്രധാന വിഷയം. വളരെ വിശദമായിട്ട് പറയാനൊന്നുള്ള ജ്ഞാനം എനിക്കില്ല. ഒരു മോഹം, അതായത് എപ്പോഴോ ഒരു ദിവസം എനിക്ക് തോന്നി ഈ മലയാള വിവർത്തനം ഒരാവർത്തി ഒന്ന് വായിച്ച് ആർക്കെങ്കിലും, അത് ആർക്കാന്നുള്ള ഒരു ലക്ഷ്യം വെച്ചിട്ടൊന്നല്ല, അങ്ങനെ ഉള്ളിൽ സ്വയം ഉള്ളിലുള്ള ആ ഭഗവാൻ എന്നെക്കൊണ്ട് തോന്നിച്ചു. അതുകൊണ്ടാണ് ചെറിയൊരു സാഹസമാണെങ്കിൽ പോലും ആ സംരംഭത്തിന് മുതിരുകയാണ്.
എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ, പോരായ്മകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണം. ഒന്നും അറിയില്ല ഗുരുവായൂരപ്പ, എനിക്ക് ഈ ഭഗവാൻ വേണം ഭഗവാൻ വേണം എന്നൊരൊറ്റ ചിന്ത ഒഴിച്ച് വേറെ ഒന്നും എനിക്കില്ല എന്ന് ഞാൻ സാഷ്ടാംഗം നമസ്കരിച്ചു കൊണ്ട് പറയുകയാണ്. ആ പ്രഥമസ്കന്ധം നമുക്കൊന്ന് പാരായണം ചെയ്യാം. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഭഗവാൻ എപ്പോഴെങ്കിലും എന്തെങ്കിലും പറയാൻ തോന്നിക്കുന്നുണ്ടെങ്കിൽ ആ വാക്കുകൾ എൻ്റെ അല്ല, ഭഗവാൻ പറയിപ്പിക്കുമ്പോൾ പറയുക എന്ന് മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഓം ശ്രീമദ് ഭാഗവതം സംജ്ഞാ സംഗ്രഹം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. പ്രഥമസ്കന്ധം. ഇതിൽ 19 അധ്യായമാണുള്ളത്. ഇതിൽ ആദ്യത്തെ അധ്യായം. ഓം ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം നമ. ഓം ഹ്രീം നമ. ഓം ക്ലീം നമ. ഓം ശ്രീം നമ. ഓം സൗം നമ. ഓം ഐം നമ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ക്ലീം ശ്രീകൃഷ്ണായ നമ. ഓം വിഷ്ണവേ നമ. ഓം ശ്രീ ഹരയേ നമ. ഓം നമോ ഭഗവതേ അനിരുദ്ധായ. ഓം നമോ ഭഗവതേ പ്രദ്യുമ്നായ. ഓം നമോ ഭഗവതേ സംകർഷണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓ അധ്യായം 1. ജന്മമേയില്ലാത്ത ബ്രഹ്മം ജനിപ്പിച്ചു ബ്രഹ്മാണ്ടവും അതിൽ താനും ശരീരിയായി ജീവാംശമായി സൃഷ്ടികാലത്ത് വൃഷ്ടിയിൽ കർമ്മസ്വഭാവത്താൽ ദേഹമാറ്റങ്ങളും മായാപ്രകൃതിയിൽ സത്വരജസ്തമം ചേർത്തിട്ടു മിഥ്യയെ സത്യമെന്നാക്കിയും മോഹം ജനിപ്പിച്ചു വിജ്ഞർക്കുകൂടിയും ബ്രഹ്മം പരൻ വിഷ്ണു നിത്യനാം ശ്രീഹരി. സ്വയംഭുവനാം വിധിയെ സ്വനാഭിയിൽ പത്മത്തിൽ സൃഷ്ടിച്ചനന്തശയനനായി തന്നെ തപം ചെയ്ത സൃഷ്ടാവിനായേകി സൃഷ്ടിരഹസ്യവും തത്വവും ദ്രവ്യവും അന്തഃകരണവും കാലവും കർമ്മവും കാരണം കോശം സ്വഭാവം നിയമവും സൃഷ്ടിയെ പാലിച്ചു സംഹരിച്ചു സ്വയം സാക്ഷി സ്വധാമത്തിൽ വാഴും നിയന്ത്രകൻ.
സാക്ഷാൽ പരം പുമാൻ ഹൃസ്ഥിതനെ സദാ ധ്യാനിക്കും സൂരികളവ്യയനേകനെ സ്വപ്രകാശസ്ഥിതനപ്രമേയൻ ഹരേ സത്യസ്വരൂപാം നമസ്കരിക്കുന്നു ഞാൻ. വിഘ്നം വരാതെ ഹരികഥയോതുവൻ വിഘ്നേശ്വരനാം ഗണേശനു വന്ദനം. ജ്ഞാനത്തെയേകിയ ശ്രീഗുരുനാഥനെ കാലു പിടിച്ചു നമസ്കരിക്കുന്നു ഞാൻ. വാക്കുകൾ വേദമായി തീരുവാനം മതൻ കാൽക്കൽ നമിപ്പു ഞാൻ ഭാവാർത്ഥമേകണേ. വേദസാരങ്ങൾ പുരാണമായോതിയ വ്യാസഗുരുവിൻ്റെ കാൽക്കൽ നമിപ്പു ഞാൻ. മാർഗത്തെ മംഗളമാക്കി രക്ഷിക്കുവാൻ ശ്രീ ശിവ പാർവതിമാരെ നമിപ്പു ഞാൻ. ആത്മജ്ഞനാകാൻ കൊതിച്ചുകൊണ്ടെപ്പോഴും ദക്ഷിണാമൂർത്തിക്കു നിത്യം നമിപ്പു ഞാൻ. ആദിത്യദേവനെ ഗായത്രി ചൊല്ലിയും മർത്യജന്മം ശുദ്ധമാക്കാൻ നമിപ്പു ഞാൻ. ഊർജവും ജ്ഞാനപ്രകാശവുമേകിയൻ ഭൂവാസം പുണ്യമായി തീരാൻ നമിപ്പു ഞാൻ. ഭൂമിയും ദ്യോവും സുരലോകവും താണ്ടി ബ്രഹ്മലയത്തിനായി ശക്തി നേടാൻ തവ തേജസ്സിനാൽ മമ ബുദ്ധിയുണർത്തണേ ആദിത്യദേവാ അതിനായി നമിപ്പു ഞാൻ. സാത്വിക കർമ്മം കൊണ്ടാനന്ദം നേടുവാൻ മൂന്നാധി മൂന്നു ശോകങ്ങൾ നശിക്കുവാൻ വ്യാസൻ രചിച്ചൊരീ ഭാഗവതം കേട്ടാൽ ശ്രീഹരി ഹൃത്തിൽ വസിച്ചു സുഖം തരും. നാനാവതാരവും ലീലകളും ചെയ്തു പണ്ഡിതർക്കും അർത്ഥമാകാത്ത ചെയ്തികൾ പഞ്ചഭൂതം കൊണ്ട് മായയാൽ സൃഷ്ടിച്ചു മൂന്നു ലോകം ഹരി മുക്കുണച്ചേർച്ചയാൽ. ശ്രീശുകൻ ചൊല്ലി പരീക്ഷിത് ശ്രവിച്ചൊരു നാരായണ കഥ കേട്ടാലിക പരാം ഭക്തിയും മുക്തിയും വൈരാഗ്യവും നേടി ജന്മം സഫലമാം എന്നോതിസൂതനും.
നൈമിഷാരണ്യത്തിൽ ശൗനകൻ തൊട്ടുള്ള ബ്രാഹ്മണർ ചോദിച്ചു, ചിത്തശുദ്ധിക്കിനി എന്തു ചെയ്യും? കലിദോഷം തടയുവാൻ വേദപുരാണങ്ങളേതു പഠിക്കണം? ഏതു ശാസ്ത്രം യാഗം യോഗം വ്രതം തപം ദാനം പരിചര്യ നാമപൂജാദികൾ നിഗ്രഹാനുഗ്രഹ സജ്ജന രക്ഷക ജന്മാതിലീലകൾ ശാസ്ത്രോപദേശവും ഏതൊന്നു കേട്ടാൽ സ്വതന്ത്രനായി സ്വസ്ഥനായി സന്തുഷ്ടരായി ജനം മാറും മുമുക്ഷുവായി. അക്കഥയെല്ലാം വിശദമായി ചൊല്ലണേ ഗൂഢരഹസ്യവും സൂതാഹിതം കരാം. മാനവർ തേടും പരമമാം ശ്രേയസ്സും ആചാരം കർമ്മം അനുഷ്ഠാനം സേവയും ഗ്രന്ഥസമുച്ചയ സാരവും മേന്മയും ജന്മരഹസ്യം അവതാരലക്ഷ്യവും ശ്രീരാമ ശ്രീകൃഷ്ണനന്ദജാ ജന്മവും സംഘർഷണ രുദ്രലീലകളൊക്കെയും സംസാരം താണ്ടുവാൻ ഭാഗവതം തന്നിൽ ശ്രീകൃഷ്ണൻ വാങ്മയിയായി ലയിച്ചതും ധർമ്മം പിന്നെന്തിനെ ആശ്രയിച്ചെന്നതും ആയുസ്സിൻ നഷ്ടവും ബുദ്ധി കുറഞ്ഞതും ആലസ്യവും കർമ്മവാസനാനാശവും തീരാൻ ഹരികഥയോദണേ സദ്ഗുരു. കൃഷ്ണാരാധേ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സ്കന്ധം 1 അധ്യായം 1 സമാപ്തം. സർവത്ര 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 ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ജയ ജയ ശ്രീരാധേശ്യാം നിതായ ഗൗര ഹരിബോൽ. ഗുരുവായൂരപ്പ, ഒരു വാക്കും കൂടി പറഞ്ഞ് ഇന്നത്തെ ഈ പാരായണം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുകയാണ്. ഇത് ഒരു തവണ നമ്മളൊന്ന് വായിക്കുമ്പോൾ, ഉള്ളിൽ കൊണ്ട് വായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ കഥകളൊക്കെ, നൈമിഷാരണ്യം, ശൗനകാദികൾ, സൂതൻ, അവർ പറയുന്ന കഥകൾ, ഇതൊക്കെ നമ്മുടെ മനസ്സിൽ കൂടി ഇങ്ങനെ മിന്നിമറയും. അതെങ്ങനെ വേണം? നമ്മൾ ഉൾക്കൊണ്ടിങ്ങനെ വായിക്കണം. അത് മൂലം വായിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇതിന്, കാരണം നമ്മളെ അജ്ഞാനികളായിട്ടുള്ള എന്നെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ ഇത് എത്ര ഉപകാരപ്രദമാണെന്ന് പറഞ്ഞാൽ മതിയാവില്ല. എത്രയോ ആൾക്കാർ അങ്ങനെ ഉണ്ട്.
ഒരു വഴിപാട് പോലെ, ചടങ്ങ് പോലെ ഭാഗവതം വായിക്കുക എന്നതിലുപരി അതിൽ അർത്ഥാംശങ്ങൾ കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ നമ്മൾ ഈ ജീവിത അവസാനത്തിലെങ്കിലും ശ്രമിക്കണം എന്നുള്ള ഒരു എളിയ അപേക്ഷയുണ്ട്. ഈ ഗ്രന്ഥം നമ്മൾ വായിക്കണം. അതെങ്ങനെ വായിച്ചാലും അത് നമുക്കതിന് ഫലം ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനിയും ഈ യജ്ഞം ഇന്ന് തുടങ്ങി വയ്ക്കുകയാണ്. അതുകൊണ്ട് ഇത് പൂർത്തീകരിക്കാൻ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാ ഭക്തജനങ്ങൾക്കും അതിന് പ്രാർത്ഥന ഉണ്ടാവണം. ഈയുള്ളവൻ്റെ ഈ സംരംഭം ഭഗവത് തൃപ്പാദത്തെങ്കിൽ സമർപ്പിക്കാൻ നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. എല്ലാവരുടെയും പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.